Very good morning to you all. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും കാലത്ത് എഴുന്നേറ്റ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് P S C bulletin പഠിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ കഴിഞ്ഞ ഈ ഒരു P S C bulletin സീരീസിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഓരോ അക്കങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ സീരീസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയും ഓരോ നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങളും അതിന് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ മാത്രമേ നമുക്കുള്ള ഈ ഒരു എല്ലാ ലൈവ് സെഷൻസിന്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ ഈ ഇതൊന്നും നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾ ചിലപ്പോൾ കിച്ചണിലൊക്കെ ആയിരിക്കും, അപ്പൊ അവിടെയൊക്കെ പ്ലേ ചെയ്ത് വെച്ചിട്ടായിരിക്കും. പക്ഷെ എന്ത് ചെയ്യണം, ഇതൊന്നും ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കാരണം ഇതെല്ലാം നിങ്ങളിങ്ങനെ കേട്ട് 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 പഠിക്കുമ്പോൾ അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കും ഉറപ്പായിട്ടും. ഓക്കെ, അപ്പൊ കാരണം നമ്മൾ ഇന്നലെ പഠിച്ചതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ഫാക്ടുകൾ ഇന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അത് പറയുമ്പോൾ ഇന്നലെ പഠിച്ചത് കൂടെ ഒന്ന് റിവൈ റിവിഷനുമായി പുതിയ കുറച്ച് ഫാക്ടുകളും കിട്ടും. അങ്ങനെ റിവിഷനും പുതിയ ഫാക്ടുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ സെഷനിലോട്ട് കടക്കാം അല്ലെ? അപ്പോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തി മൂന്ന് എന്ന സംഖ്യയാണ്. ഓക്കെ, ഇരുപത്തി മൂന്നില് നമുക്ക് എന്തൊക്കെയാണ് നോക്കാനുള്ളത്? അപ്പോ ആദ്യത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട് ആണ് എന്ത്? ഭൂമിയുടെ സാങ്കല്പിക അക്ഷം ലംബതലത്തിൽ നിന്നും എത്ര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മൾക്കറിയാം ഭൂമി അതിന്റെ പരിക്രമണ പാതയിൽ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ഈ ഒരു പരിക്രമണ തലത്തിൽ അത്രയും ഈ ഒരു ചരിവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഭൂമി പരിക്രമണം ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഇതിനെയാണ് പാരലലിസം ഓഫ് the axis എന്ന് പറയപ്പെടുന്നത്. ഭൂമി അതിന്റെ പരിക്രമണ തലവുമായിട്ട് അറുപത്തിയാറര ഡിഗ്രിയും ലംബതലവുമായിട്ട് ഇരുപത്തിമൂന്നര ഡിഗ്രിയും ചരിവ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അല്ലെ? അറുപത്തിയാറര ഡിഗ്രി പരിക്രമണ തലവുമായിട്ടും ഇരുപത്തിമൂന്നര ഡിഗ്രി ലംബതലവുമായിട്ടും ഒരു ചരിവ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അല്ലെ? ഈ ഒരു ചരിവ് എന്ന് പറയുന്നത് അതിന്റെ പരിക്രമണകാലം മുഴുവനും അതേപോലെ തുടരുന്നുണ്ട്. അതിന് ചേഞ്ച് വരുന്നുണ്ടോ? ഇല്ല. അതിനെയാണ് പാരലലിസം ഓഫ് the axis എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഫാക്ട് നോക്കാം.
ജൈനമതത്തിലെ എത്രാമത്തെ തീർത്ഥാങ്കരനാണ് പാർശ്വനാഥൻ? പാർശ്വനാഥൻ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാമത്തെ തീർത്ഥധാരനാണ് പാർശ്വനാഥൻ. അപ്പൊ നിങ്ങൾക്കറിയാം ആരാണ് ജൈനമതം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ജൈനമതം ആരംഭിക്കാൻ കാരണമായ ആദ്യത്തെ തീർത്ഥപാദനായി കണക്കാക്കപ്പെടുന്നത് ഋഷഭനാഥ് എന്നുള്ള വ്യക്തിയാണ്, ഋഷഭനാഥ്. അതിനുശേഷം ടോട്ടൽ നമ്മൾക്ക് ഇരുപത്തിനാല് പാർത്തങ്ക, അതായത് അവരുടെ അനുയായികളെയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോവുക. അതിൽ ഇരുപത്തിനാലാമത്തെ വ്യക്തിയാണ് വർത്തമാന മഹാവീരൻ എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പാർശ്വനാഥൻ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ടോട്ടലി നമുക്ക് ഇരുപത്തിനാല് തീർത്ഥധാരന്മാരെയാണ് എന്ത് ഈ ജൈനിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുക. അതിൽ നമ്മൾക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയ വ്യക്തി ആരായിരിക്കും? ഇരുപത്തിനാലാമത്തെ വ്യക്തിയായിരുന്ന ആരാണ്? വർത്തമാന മഹാവീരനാണ്. അപ്പൊ ഞാൻ പറയുമ്പോ ഞാൻ പറയുന്നുണ്ട്, ഓരോ ക്ലാസ്സിലും ഞാൻ പറയുന്ന കാര്യമാണ്. ഞാൻ ഈ പറയുന്നതിനോടൊപ്പം നിങ്ങൾ എന്നോടൊപ്പം കമന്റ് ചെയ്ത് പോകും. ഇപ്പൊ ഈ കമന്റ് ചെയ്ത ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ അത് തീർച്ചയായും നിങ്ങളുടെ പരീക്ഷയുടെ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലോട്ട് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും കടന്നു വരും. നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ എഴുതി പഠിക്കുന്ന പോലെയൊക്കെ ഒരു ഫീലാണത്. ഓക്കെ, അപ്പൊ നിങ്ങളത് എഴുതുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്നും ഓർമ്മിച്ച് നിൽക്കുന്ന പോലെ ഇപ്പൊ നിങ്ങളതൊന്ന് ടൈപ്പ് ചെയ്യും. ഉത്തരം മാത്രമായിട്ടാണെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക. തീർച്ചയായും അത് നിങ്ങളുടെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് റിഫ്ലക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കിയാലോ. പ്രവാചകൻ പ്രവാചകത്വം ലഭിച്ച ശേഷം മുഹമ്മദ് നബി എത്ര വർഷമാണ് ജീവിച്ചിരുന്നത്? അപ്പൊ മുസ്ലിംകളുടെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയെ കുറിച്ച് നമുക്കറിയാം അല്ലെ? മക്കയിലുള്ള ജനനമാണെന്ന് അറിയാം. ഇസ്ലാം മതത്തിന്റെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. എ ഡി അറുന്നൂറ്റി പത്തിലാണ്, അതായത് എ ഡി അറുന്നൂറ്റി പത്തില് അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സുണ്ടാവുന്നവരുമ്പോഴാണ്. ഓക്കെ, അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സുണ്ടാവുമ്പോഴാണ് അദ്ദേഹം ഗബ്രിയേലിനെ കൂടിക്കാഴ്ച നടത്തുന്നതും അതിനുശേഷം അദ്ദേഹത്തിന് ഖുറാന്റെ വെളിച്ചം ലഭിക്കുന്നതും അതിനുശേഷം അദ്ദേഹം ഇരുപത്തിമൂന്ന് വർഷത്തോടുകൂടെ പ്രവാചകനായി, ഇസ്ലാം മതത്തിന്റെ പ്രവാചകനായിട്ട് ജീവിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് ഈ ഒരു ഖുറാന്റെ വെളിച്ചം ലഭിക്കുന്നത്. ആരിൽ നിന്നും? ഗബ്രിയേലിൽ നിന്നും. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ജനസംഖ്യയുടെ എത്ര ശതമാനമാണ് വിഭജനത്തോടെ പാകിസ്ഥാന് ലഭിച്ചത്? നമ്മൾക്കറിയാം ഇരുപത്തിമൂന്ന് ശതമാനം എന്നുള്ളതാണ് ഉത്തരം. ഇരുപത്തിമൂന്ന് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കേട്ടോ. അപ്പൊ അത് മറക്കല്ലേ. ഉം അപ്പൊ എത്ര ശതമാനമാണ് ഇന്ത്യയിലെ ജനസംഖ്യയിൽ നിന്നും എത്ര ശതമാനം പാകിസ്ഥാനിലെ വിഭജനത്തിന്റെ ഭാഗമായിട്ട് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങൾക്കറിയാം ജൂൺ തേർഡ് അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൺ പദ്ധതി, ഡിക്കി ബേർഡ് പദ്ധതി, അങ്ങനെയൊക്കെ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയെ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് വേർതിരിക്കുന്നത്. ഇതിന്റെ അതിർത്തി രേഖ നിർണ്ണയിക്കുന്നത് ആരായിരുന്നു? റാഡ്ക്ലിഫ് ആയിരുന്നു അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിനെ റാഡ്ക്ലിഫ് രേഖ എന്ന് അറിയപ്പെടുന്നതും. അപ്പൊ മൗണ്ട് ബാറ്റൺ പദ്ധതിയുടെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെയും എന്ത് ചെയ്തു? ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിച്ചു. അപ്പൊ നമ്മുടെ പാകിസ്ഥാനെ നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചപ്പോൾ അവിടെ ഒരു ഭരണാധികാരി വേണം അല്ലെ? അപ്പൊ ആരായിരുന്നു അവിടുത്തെ ഭരണാധികാരി? അവിടുത്തെ ആദ്യത്തെ ഗവർണർ ജനറൽ ആയത് മുഹമ്മദ് അലി ജിന്നയാണ്. ഓക്കെ, നമ്മളവിടെ മൗണ്ട് ബാറ്റൻ തന്നെയായിരുന്നു അല്ലെ? ജൂൺ തേർഡ് പദ്ധതി എന്നറിയപ്പെടുന്നതും മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നറിയപ്പെടുന്നതും ഡിക്കി ബേർഡ് പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്ന ഏത് തന്നെയാണ്? ഈ പറയുന്ന മൗണ്ട് ബാറ്റൻ പദ്ധതി തന്നെ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ത്യ വിഭജനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ എന്ന് വിഭജിക്കുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് എന്താണ്, പാകിസ്ഥാനിൽ ചേരാൻ താല്പര്യമുള്ള ആളുകളെ അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാറാനുള്ള പ്രൊവിഷൻ ആ സമയത്ത് നൽകിയിരുന്നു. അപ്പൊ അങ്ങനെ ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും വിഭജിച്ചു. ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും വിഭജിച്ച ശേഷം അതിന് അതിർത്തി രേഖകൾ കണ്ടു. ആ രേഖകളാണ് എന്ത് റാഡ്ക്ലിഫ് ലൈൻ എന്നറിയപ്പെടുന്നത്. അതെന്താണ്? ആ അതിർത്തി നിർണയിക്കാനായിട്ട് നിയമിച്ച കമ്മീഷന്റെ തലവനായിരുന്നു റാഡ്ക്ലിഫ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം തന്നെയാണ് റാഡ്ക്ലിഫ് രേഖ എന്ന് ഈ പറയുന്ന അതിർത്തി രേഖ അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ? ശരി, അടുത്ത ചോദ്യം നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ നാൽപ്പത്തി ആറ് ക്രോമസോമുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞ അടുത്തായിട്ട് ബന്ധപ്പെട്ടതാണ് അടുത്ത ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ച കാര്യങ്ങളുടെ ഒരു റിവിഷൻ കൂടെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും കിട്ടുക എന്നുള്ളത്. ഓക്കെ, അപ്പോ മനുഷ്യന്റെ സിക്താണ്ഡത്തിൽ എത്ര ജോഡി ക്രോമസോമുകൾ ഉണ്ടായിരിക്കും? സിക്താണ്ഡത്തിൽ ടോട്ടല് ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോം. ഇരുപത്തിമൂന്ന് ജോഡി എന്ന് പറയുമ്പോ എങ്ങനെയാ? നാൽപ്പത്തിയാറ് എണ്ണം, നാൽപ്പത്തി ആറ് എണ്ണമാണ് ഉണ്ടാവുന്നത് അല്ലെ? ഇരുപത്തിമൂന്ന് ജോഡി മീൻസ് എന്താണ്? നാൽപ്പത്തിയാറ് എണ്ണമാണ് ഉണ്ടാവുന്നത്. അതിലിപ്പോ നമുക്ക് എന്താണ് നാൽപ്പത്തിനാല് എണ്ണം ക്രോമസോമുകളും അതിനുശേഷം ലിംഗ ക്രോമസോം എന്ന് പറഞ്ഞിട്ട് എക്സും വൈയും ഉണ്ടാവുന്നു. ഇതാണ് എന്ത്, ഒരു കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തീരുമാനിക്കുന്നത്. ഈ ലിംഗ ക്രോമസോമുകളുടെ ഏറ്റക്കുറച്ചിലുകൾ മറ്റുള്ള രോഗങ്ങൾക്ക്, ജനിതക രോഗങ്ങൾക്ക് കാരണമാകുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ നാൽപ്പത്തിയാറ് ക്രോമസോമുകളാണ്. അതല്ലെങ്കിൽ നമ്മളത് എങ്ങനെ പറയും? ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകൾ എന്ന് പറയും. ക്രോമസോമുകളെ ആദ്യമായി നിരീക്ഷിച്ച വ്യക്തി ആരാണ്? ഹോഫ് മിസ്റ്റർ അല്ലെ? നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അറിയാവുന്ന ഉത്തരങ്ങളെല്ലാം എന്നോടൊപ്പം കമന്റ് ചെയ്തിട്ട് പോരുക. ഓക്കെ, കമന്റ് ചെയ്യുക. നിങ്ങൾ ആ ഓരോ പ്രാവശ്യം നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴും ആ ഫാക്ടുകൾ അത്രയും നിങ്ങൾ റിവൈസ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ക്രോമസോം എത്ര എണ്ണാണുള്ളത്? നാൽപ്പത്തി ആറ് എണ്ണമുണ്ട്. അതിന് ഇരുപത്തിമൂന്ന് ജോഡി എന്നും പറയാം. ക്രോമസോമുകളെ നമ്മൾ ആദ്യമായി നിരീക്ഷിച്ച വ്യക്തിയാണ് ഹോഫ് മാസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഹോഫ് മിസ്റ്റർ എന്ന് പറയുന്നു. അടുത്ത ചോദ്യം നോക്കിയാലോ?
ക്രോമസംഖ്യ ക്രോമസോമുകളുടെ സംഖ്യ നമ്മൾ പറഞ്ഞു ഇത് അൻപത്തിയാറ് എണ്ണമാണ്, ഇരുപത്തിമൂന്ന് ജോഡി എന്ന് പറയുന്നത്. ഈ മൂന്നും നമ്മൾ ക്രോമസോമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്രാമത് രൂപം കൊണ്ട സംസ്ഥാനമാണ് മിസോറാം? മിസോറാം എന്ന് പറയുന്നത് എന്താണ്? എത്രാമത് രൂപം കൊണ്ടതാണ്? ഇരുപത്തിമൂന്ന്. നമ്മൾ ഇന്നലെ എന്ത് പഠിച്ചു? ഇരുപത്തിരണ്ടാമത് രൂപം കൊണ്ട സിക്കിമിനെ കുറിച്ച് പഠിച്ചിരുന്നു. ഇരുപത്തിമൂന്നാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിച്ച സംസ്ഥാനമാണ് മിസോറാം എന്ന് പറയുന്നത്. മിസോറാം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കുന്നുകളിൽ വസിക്കുന്ന ആളുകളുടെ നാട്, കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് മിസോറാം. കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്നാണ്, കുന്നുകൾ എന്നാണ് കേട്ടോ. ലൂസായി കുന്ന് അല്ലെ? ലൂസായി കുന്ന് എവിടെയാണ്? മിസോറാമാണ്. ലൂസായി കുന്ന് നമ്മൾ പഠിക്കുന്നതാണ്. ലൂസായി കുന്ന് എവിടെയാണ്? മിസോറാമിലാണ്. ഇതിന്റെ തലസ്ഥാനം എവിടെയാണ്? ഇതിന്റെ തലസ്ഥാനം എവിടെയാണ്? ഐസ്വാൾ ആണ്. ഇതിന്റെ തലസ്ഥാനം ഐസ്വാൾ ആണ് മിസോറാമിന്റെ. എപ്പോഴാണ് രൂപീകരിച്ചെന്ന് നമ്മൾ പറഞ്ഞു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിച്ചു. തലസ്ഥാനം ഐസ്വാൾ ആണ്. പിന്നെന്താ നമ്മൾ പറയാ? കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നു, ലൂസായി ഹിൽസ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മിസോറാം. ലൂസായി കുന്നുകൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മിസോറാം. തലസ്ഥാനം മറക്കരുത്, ഐസ്വാൾ ആണ്. ഇന്ത്യയിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള സംസ്ഥാനവും ഏറ്റവും കൂടുതൽ ഗോത്രവർഗക്കാരുള്ള സംസ്ഥാനവും എന്താണ്? അല്ല സോറി പട്ടികവർഗക്കാരുള്ള സംസ്ഥാനവും ഏതാണ്? മിസോറാമാണ്. ഏറ്റവും കൂടുതൽ ശതമാനാടിസ്ഥാനത്തിൽ വനമുള്ള ജില്ല സോറി സംസ്ഥാനം എന്ന് ചോദിച്ചാലും അതേപോലെ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ള സംസ്ഥാനം എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? നമുക്ക് മിസോറാം എന്ന് പറയാം. ലൂസായി ഹിൽസ് എന്ന് പറഞ്ഞു. പർവ്വത നിവാസികളുടെ നാട് എന്ന് കൂടെ അറിയപ്പെടുന്നു. കുന്നുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നതും മിസോറാം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇരുപത്തി മൂന്നാമതായിട്ട് ഇന്ത്യയിൽ രൂപം കൊണ്ട സംസ്ഥാനമാണ് മിസോറാം. അടുത്ത ചോദ്യം, എത്ര മുറിവുകളേറ്റാണ് ജൂലിയസ് സീസർ വധിക്കപ്പെട്ടത്? ജൂലിയസ് സീസറിനെ നമുക്കറിയാം, റോമൻ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. വളരെ ജൂലിയൻ കലണ്ടർ എന്നുള്ളതൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ജൂലിയൻ കലണ്ടർ നിങ്ങൾക്ക് അറിയാലേ? ജൂലിയൻ കലണ്ടർ ആരുടെ സംഭാവനയാണ്? ജൂലിയസ് സീസറിന്റേതാണ്. യു ടു ബ്രൂട്ടസ് അല്ലെ? യു ടു ബ്രൂട്ടസ് അദ്ദേഹം ലാസ്റ്റ് ആയിട്ട് പറയുന്ന വാക്കാണ്. അദ്ദേഹം അത്രയും വിശ്വസിച്ചിരുന്ന, അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരനെ പോലെ കണ്ടിരുന്ന വ്യക്തിയാണ് സീസറിനെ. അത്രയും വിശ്വസ്തനായിരുന്ന വ്യക്തിയായിരുന്നു ആര്? ബ്രൂട്ടസ് എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭരണം, അതായത് സീസറിന്റെ ഭരണം സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വരികയും അദ്ദേഹം ഒരു ചക്രവർത്തിയായി മാറുകയും ഒരുപാട് രാജ്യങ്ങൾ പിടിച്ചടക്കുകയും ഒരുപാട് ശക്തനായി വരുന്നത് അസൂയ കൊണ്ട് ചിലർ എന്ത് ചെയ്യുന്നു?
സ്വന്തം കൂട്ടായി നിന്നിരുന്ന ആരെ? ബ്രൂട്ടസിനെ പറഞ്ഞ് മനസ്സ് മാറ്റിച്ച് ചതിയിലോട്ട് സീസറിനെ കൊണ്ടുവന്ന് മുറിവേൽപ്പിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വെട്ടുകളും സീസറിനെ വേദനിപ്പിച്ചില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ സീസറിനെ വേദനിപ്പിച്ച വെട്ട് ആരുടേതായിരുന്നു? ബ്രൂട്ടസിന്റെ വേദനയായിരുന്നു. കാരണം എന്താണ്? തന്നെ അത്രയും വിശ്വസിച്ച, താൻ അത്രയും വിശ്വസിച്ച വ്യക്തി തന്നെ പിന്നിൽ നിന്നും ചതിച്ചു എന്നുള്ളതാണ് സീസറിന്റെ അവസാനത്തെ വാക്ക്, യു ടു ബ്രൂട്ടസ് എന്നുള്ള ആ ഒരു വാക്ക്. നമ്മളിപ്പോ അത്രയും നമ്മൾ എന്താണ്, നമ്മളിപ്പോ ഈ ചതിപ്രയോഗം ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഇപ്പൊ സിനിമയിലാണെങ്കിൽ പോലും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ്. അതായത് ഒരു പക്ഷേ ഷേക്സ്പിയറിന്റെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് അദ്ദേഹം അത്രയും വികാരമായിട്ട് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ജൂലിയസ് സീസറിന്റെ ആ ഒരു സ്റ്റോറി അല്ലെ, ജൂലിയസ് സീസറിന്റെ ആ യു ടു ബ്രൂട്ടസ് എന്ന ആ വാക്ക് പോലും നമുക്ക് അത്രയും ഇപ്പോഴും നമുക്ക് ആ വായിക്കുമ്പോൾ ആ വികാരം മുഴുവനായും നമുക്ക് കിട്ടുന്ന ഒരു വാക്കാണത് അല്ലെ. അദ്ദേഹത്തെ അത്രയും വിശ്വസിച്ചിരുന്ന എന്നാൽ പിന്നിൽ നിന്നും കുത്തിയ ആ ഒരു സുഹൃത്തിന്റെ ഒരു കഥ. അപ്പൊ ഷേക്സ്പിയർ ആണ് ജൂലിയസ് സീസറിന്റെ ആ ഒരു സ്റ്റോറി നമ്മൾക്കായിട്ട് ബുക്കുകളിലൂടെ കാണിച്ചു തന്നത്. അത്രയും വളരെ വികാരാതീതമായ ഒരു കഥയാണ് അതെന്ന് പറയുന്നത്. സ്വന്തം വിശ്വസിച്ച കൂട്ടുകാരൻ പിന്നിൽ നിന്നും കുത്തുമ്പോൾ ആ ഒരു വികാരം, ഇത്രയും വലിയ ചക്രവർത്തി ആയിട്ട് പോലും അല്ലെ. അപ്പൊ ആ ഒരു സ്റ്റോറി നിങ്ങൾ വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വായിക്കണം കേട്ടോ. അപ്പൊ ജൂലിയസ് സീസർ, അപ്പൊ എത്ര മുറിവുകളായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്? ഇരുപത്തി മൂന്ന് മുറിവുകളാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ചതിയുടെ ഒരു കഥയാണ്. അപ്പൊ അടുത്ത വരുന്ന കഥ, അല്ലെ സോറി അടുത്ത ക്വസ്റ്റ്യൻ, നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്നത് നിഷേധിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? നിർബന്ധിത ജോലി. ഓക്കെ, ഇരുപത്തി നാലാണ് കേട്ടോ. നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുക എന്ന് ഇരുപത്തിനാല്, സോറി ബാലവേല നിരോധനമാണ് ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് എന്താണ്? നിർബന്ധിത ജോലിയാണ്. നിർബന്ധിത ജോലിയാണ് എന്താ ഇരുപത്തിമൂന്ന് എന്ന് പറയുന്നത്? നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുന്നതിനെതിരെയുള്ള ഭരണഘടനാ അനുച്ഛേദം എന്ന് ചോദിച്ചാൽ അത് ഇരുപത്തി മൂന്നാണ്. ഓക്കെ, ചൂഷണത്തിനെതിരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതന്നെ പറയാം? ഇരുപത്തി മൂന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കാമേ. ഓക്സിജൻ അന്തരീക്ഷ വ്യാപ്തത്തിന്റെ ഇരുപത്തിയൊന്ന് ശതമാനമാണ്. ഓക്കെ, അന്തരീക്ഷ വ്യാപ്തത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജൻ ആണ്. എന്നാൽ ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് എത്ര ശതമാനമാണ്? ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ അത് എത്ര ശതമാനമാണ്? ഭാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി മൂന്ന് ശതമാനം. നമ്മൾ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് വോള്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ, വോള്യമാണ് അവിടെ പറയുന്നത്. അപ്പോ നമുക്ക് ഇതിൽ നിങ്ങൾക്ക് ഓർക്കാനായിട്ട് ഒരു കോഡ് പറഞ്ഞു തരാം. B O P H A N. ഇത് എന്താ കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് ഓക്സിജൻ ആണ്, ബി ഒ.
പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ ആണ് പി എച്ച്, അന്തരീക്ഷത്തിൽ നൈട്രജൻ ആണ് എ എൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കോഡ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എല്ലാവരുടെയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാ പരീക്ഷകളിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം അവിടെ കാണും അല്ലെ? അപ്പൊ ഭൂവൽക്കത്തിലാണെങ്കിൽ ഓക്സിജൻ ആണ്, പ്രപഞ്ചത്തിലാണെങ്കിൽ ഹൈഡ്രജൻ ആണ്, അന്തരീക്ഷത്തിലാണെങ്കിൽ നൈട്രജന്റെ അളവാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതിലെ ഓക്സിജൻ, അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് ഇരുപത്തി ഒന്ന് ശതമാനമാണ്. വോള്യം പറയുമ്പോൾ മാസ് ആണെങ്കിൽ ഇരുപത്തിമൂന്ന് ശതമാനം വരും. ഓക്കെ, അടുത്ത ചോദ്യം, മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ സാമ്രാജ്യത്തിന്റെ എത്ര പ്രവിശ്യകളാണ് ഉണ്ടായിരുന്നത്? മുഹമ്മദ് ബിൻ തുഗ്ലക്ക്, നമ്മൾ തുഗ്ലക്ക് വംശം പഠിക്കുന്നുണ്ട്, അതിൽ ഇരുപത്തിമൂന്ന് പ്രവിശ്യകളാണ് തുഗ്ലക്കിന് ഉണ്ടായിരുന്നത്. ഓക്കെ, മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുമ്പോൾ ഗിയാസുദ്ദീൻ തുഗ്ലക്ക് ആണ് ഈ തുഗ്ലക്ക് വംശത്തിന്റെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത്? മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന. തന്റെ അദ്ദേഹത്തിന് ഒരുപാട് നയങ്ങൾ, അതായത് പുതിയതായി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത വ്യക്തിയായിരുന്നു. പക്ഷെ എന്താണ്, അതൊന്നും ആ കൃത്യമായി പ്രാവർത്തികമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഓക്കെ, അതിന്റെ പ്രാവർത്തനമാക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം തോറ്റുപോയിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിൽ ഉണ്ടായിരുന്നു. ചെമ്പ് നാണയങ്ങളായിക്കൊള്ളട്ടെ, വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. അതേപോലെ തന്നെ ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലോട്ട് തലസ്ഥാനം മാറ്റിയ ഭരണാധികാരി ആരായിരുന്നു? മുഹമ്മദ് ബിൻ തുഗ്ലക്ക് തന്നെയായിരുന്നു. അപ്പൊ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ആണ് ഈ കിരീടാവകാശം നേടിയിട്ട് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് തുഗ്ലക്ക് വംശ ഭരണാധികാരിയായിട്ട് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് വരുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരുപാട് പ്രവിശ്യകൾ അദ്ദേഹത്തിന്റെ രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. ആ സമയങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പ്രവിശ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാണ്. തുഗ്ലക്ക് വംശത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഗിയാസുദ്ദീൻ ബിൻ തുഗ്ലക്ക് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് നമുക്ക് അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അടുത്ത ചോദ്യം, എത്രാം വയസ്സിലാണ് ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? നമ്മൾക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ഗാന്ധിജി ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് ഗാന്ധിജി പോർബന്തറിൽ ജനിക്കുന്നത് അല്ലെ? അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അദ്ദേഹം എവിടത്തേക്ക് പോയി? ഇംഗ്ലണ്ടിലോട്ട് നിയമ നിയമ പഠനത്തിനായിട്ട് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. അതിനുശേഷം ഇന്ന് ഇന്ത്യയിലോട്ട് വന്നു. അതിനുശേഷം ദാദാ അബ്ദുള്ള എന്നുള്ള ഒരു വ്യാപാരിയുടെ കേസ് വാദിക്കാനായിട്ട് അദ്ദേഹം സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് പോകുന്നുണ്ട്. ഏത് വർഷമാണത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം എവിടത്തേക്ക് പോകുന്നത്? സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകുന്നത്. എന്തിനു വേണ്ടിയാണ്? ദാദാ അബ്ദുള്ള എന്നുള്ള ഒരു ഗുജറാത്തി വ്യാപാരിയുടെ കേസുകൾ വാദിക്കാനായിട്ടാണ് അദ്ദേഹം തന്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിലെ സൗത്ത് ആഫ്രിക്ക ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിന്റെ അതിനുശേഷം നമ്മുടെ ഇന്ത്യയിലോട്ട് തിരിച്ചു വരുന്നതും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിലും ഉള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ എല്ലാ പരീക്ഷയിലും ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുമ്പോൾ അത്രയും അധികം ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ നമ്മൾ ഇപ്പോഴൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫാക്ട് പറഞ്ഞിട്ട് പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ കൊണ്ട് പറഞ്ഞ് തീർക്കാവുന്നതല്ല ഗാന്ധിജിയുടെയും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. ഓക്കെ, അപ്പൊ അതുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പിന്നൊരു ദിവസം വരാം. ഓക്കെ, നമുക്കത് പിന്നൊരു ദിവസം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, എത്രാം വയസ്സിലാണ് ഗാന്ധിജി ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ആദ്യമായിട്ട് അദ്ദേഹം പോകുന്നത് എപ്പോ ഏത് വയസ്സിലാ? ഇരുപത്തി മൂന്നാമത്തെ വയസ്സില്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹം ഇംഗ്ലണ്ടിലെ തന്റെ നിയമ പഠനത്തിനായിട്ട് പോകുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ദാദാ അബ്ദുള്ള എന്നുള്ള ഗുജറാത്തി വ്യാപാരിയുടെ കേസ് വാദിക്കാനായിട്ട് അദ്ദേഹം എവിടത്തേന് പോകുന്നത്? സോറി സൗത്ത് ആഫ്രിക്ക ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് ഇരുപത്തിമൂന്ന് എന്ന ഉത്തരം വരുന്ന നിരവധി ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പൊ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുന്ന പോലെ തന്നെ ഒരു ചോദ്യം കിട്ടുമ്പോൾ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം എഴുതി വെച്ച് പഠിക്കാനായിട്ട് തന്നെ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ വളരെ യൂസ്ഫുൾ ആവാണ് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഈ സീരീസ് കൃത്യമായി തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണുന്നത് വരെ thank you.